കരൂർ ദുരന്തത്തിൽ TVK അധ്യക്ഷൻ വിജയ്ക്കെതിരെ പോലീസിന്റെ ഗുരുതര കണ്ടെത്തലുകൾ. കരൂരിലെ റാലിക്കെത്താൻ മനഃപൂർവ്വം 4 മണിക്കൂർ വൈകിയെന്ന് എഫ്ഐആർ. അനുമതിയില്ലാതെ റോഡ് ഷോ നടത്തിയെന്നും ജനക്കൂട്ടത്തെ ആകർഷിക്കാനും ശക്തി പ്രകടനത്തിനുമായാണ് ശ്രമിച്ചത് എന്നുമാണ് എഫ്ഐആറിലുള്ളത്. എഫ്ഐആറിന്റെ പകർപ്പ് MediaOne ലഭിച്ചു. ന്യൂസ് ഡെസ്കിൽ നിന്ന് നജ്മ മജീദ് വിവരങ്ങൾ നൽകും. നജ്മ, എന്തൊക്കെ ഗുരുതരമായ കണ്ടെത്തലുകളാണ് TVK അധ്യക്ഷൻ നടൻ വിജയ്ക്കെതിരെ എഫ്ഐആറിലുള്ളത്?
ദിവ്യ, കരൂരിൽ നടന്ന ആൾക്കൂട്ട ദുരന്തത്തിന്റെ എഫ്ഐആറിന്റെ പകർപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗുരുതരമായ ആരോപണങ്ങളാണ് വിജയ്ക്കെതിരെ എഫ്ഐആറിൽ പോലീസ് പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് 4 മണിക്കൂർ വൈകിയാണ് വിജയ് പരിപാടി നടക്കുന്നിടത്തേക്ക് എത്തിയത് എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു 1 മണിക്കാണ് ആ പരിപാടി സംഘടിപ്പിച്ചത് എന്നുള്ളത്. പക്ഷേ വിജയ് എത്തുന്നത് വൈകിട്ട് 6 മണിക്ക് ശേഷമാണ്. സ്വാഭാവികമായും 4-5 മണിക്കൂർ വൈകിയാണ് അദ്ദേഹം അവിടെ എത്തുന്നത്. അത്രയും നേരം വളരെ പരിമിതമായ ഒരു സ്ഥലത്ത് 10,000-ലധികം ആളുകൾ നിൽക്കുമ്പോഴുണ്ടാവുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ആ മനുഷ്യർ അനുഭവിച്ചാണ് അത്രയും നേരം ആ താരത്തിനെ കാത്ത് അവിടെ നിൽക്കുന്നത്. സ്വാഭാവികമായും അദ്ദേഹം എത്തുന്നു. അത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആളുകൾ, വെള്ളത്തിനും ഭക്ഷണത്തിനും ഒക്കെ ആയി ബുദ്ധിമുട്ടി നിൽക്കുന്ന ആളുകളുടെ ഇടയിലേക്കാണ് അദ്ദേഹം വൈകി എത്തുന്നത്. കുറച്ച് സമയത്തിന് ശേഷം വെള്ളം ആവശ്യപ്പെടുമ്പോൾ ഒന്നോ രണ്ടോ കുപ്പി എറിഞ്ഞു കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വലിയ ജനക്കൂട്ടം അതിനുവേണ്ടി തിക്കും തിരക്കും കൂട്ടുന്നു. അത് വലിയൊരു ദുരന്തമായി കലാശിക്കുന്നു. മറ്റൊരു ആരോപണം വിജയ്ക്കെതിരെ എഫ്ഐആറിൽ പറയുന്നത് ആൾക്കൂട്ടത്തിന്റെ എണ്ണം, TVKയുടെ ശക്തി കാണിക്കാൻ അണികളുടെ എണ്ണം കൂടാൻ വേണ്ടിയാണ് അദ്ദേഹം അത്രയും സമയം വൈകി എത്തിയത് എന്നുള്ളതാണ്. മറ്റൊന്ന്, റോഡ് ഷോയ്ക്ക് അനുമതി നൽകിയിരുന്നില്ല എന്നുള്ളതാണ്. അനുമതി നൽകാഞ്ഞിട്ടും റോഡ് ഷോ TVK നടത്തി എന്നുള്ളതാണ്. സംഘാടകർക്കെതിരെയും വലിയൊരു ആരോപണം എഫ്ഐആറിൽ പറയുന്നത് സംഘാടകർ കുറെ കൂടെ ജാഗ്രത പാലിക്കണമായിരുന്നു എന്നുള്ളതാണ്. കാരണം ഇതിൽ പ്രവർത്തകരൊക്കെ ഷെഡുകളിലും മരത്തിലും ഒക്കെ ആയിട്ടായിരുന്നു ആ പരിപാടിക്ക് വേണ്ടിയിട്ട് സംഗമിക്കുന്നത്. അത് കുറച്ച് സമയത്തിന് ശേഷം ആളുകളുടെ എണ്ണം കൂടുമ്പോൾ ഷെഡുകളും മരങ്ങളും ഒക്കെ തകർന്ന് അവിടെ കൂടിയിരുന്ന ആളുകളുടെ പുറത്തേക്കാണ് വീണത്. അതും വലിയൊരു ദുരന്തത്തിന് വഴിവെച്ചു എന്നുള്ളതാണ് എഫ്ഐആറിൽ പറയുന്നത്. മറ്റൊന്ന്, 10,000 പേർക്ക് മാത്രമാണ് പരിപാടിക്ക് അനുമതി നൽകിയിരുന്നത്. പക്ഷേ 25,000-ലധികം പേർ പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളതാണ് എഫ്ഐആറിൽ പറയുന്നത്. നമ്മൾ കണ്ടതാണ് ആ സാജിദ് അജ്മലിന്റെ ഒക്കെ റിപ്പോർട്ടുകളിൽ നമ്മൾ ആ പരിസരം, ആ സ്ഥലം എങ്ങനെയാണെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. വളരെ ചെറിയ, അതൊരു വലിയൊരു കോമ്പൗണ്ടോ ഒരു 50,000-മോ 10,000-മോ ഒന്നും ആളുകളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നില്ല. വളരെ പരിമിതമായ ഒരു സ്ഥലമായിരുന്നു. അവിടേക്കാണ് 10,000 പേർക്ക് മാത്രം അനുമതി വാങ്ങുകയും 25,000-ലധികം പേർ അവിടെ കൂടുകയും ചെയ്തത്. അപ്പം കുറെ കൂടെ ജാഗ്രത സംഘാടകർ പാലിക്കണമായിരുന്നു എന്നുള്ളതാണ്. ദുരന്തം സംഭവിച്ചിട്ടും കൃത്യമായിട്ടുള്ള പ്രാഥമിക ശുശ്രൂഷയ്ക്ക് വേണ്ട സജ്ജീകരണങ്ങളൊന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. വെള്ളമില്ലായിരുന്നു, ഭക്ഷണമില്ലായിരുന്നു, ആവശ്യത്തിന് വേണ്ട ആംബുലൻസുകളൊന്നും അവിടെ ഇല്ലായിരുന്നു. തൊട്ടടുത്ത ജില്ലകളിൽ നിന്നൊക്കെയാണ് പിന്നീട് ആ ദുരന്തം വലിയ ദുരന്തമായിട്ട് കലാശിക്കുമ്പോൾ ആംബുലൻസും ഡോക്ടർമാരൊക്കെ എത്തുന്നത്. അപ്പൊ അത് തന്നെ സംഘാടകരുടെ പിഴവായിട്ട് നമുക്ക് മനസ്സിലാക്കാം.
നമ്മൾ കാണുന്ന ആളുകളെ സംബന്ധിച്ച് തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം വിജയുടെ ആദ്യത്തെ ഒരു സമ്മേളനമോ പര്യടനമോ ഒന്നുമല്ല തമിഴ്നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ അതിൽ എത്ര ആളുകൾ വരാം എന്ന് പ്രതീക്ഷിക്കാം എന്നുള്ളൊരു ധാരണ സംഘാടകർക്ക് ഉറപ്പായിട്ടും വേണ്ടതായിരുന്നു. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പിഴവ് സംഭവിച്ചു എന്നുള്ളത് വിജയ് പറയേണ്ട മറുപടിയാണ്. പക്ഷെ അദ്ദേഹം ആ പരിപാടി, ആ ദുരന്തം ഉണ്ടാകുന്ന ആ സമയത്ത് തന്നെ പ്രസംഗം പാതി വഴിയിൽ നിർത്തിവെച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ചെന്നൈയിലേക്ക് മടങ്ങുകയാണ് ഉണ്ടായത്. ഈ ഒരു നിമിഷം വരെയും കരൂരിൽ അദ്ദേഹം എത്തിയിട്ടില്ലെന്നുള്ളതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം.
യെസ് നജ്മ, നമുക്കറിയാം പ്രതീക്ഷിച്ചതിലും അപ്പുറം വലിയ രീതിയിലുള്ള ജനസഞ്ചയം അവിടെ വിജയെ കാണാൻ എത്തുകയാണ് ഉണ്ടായത്. മതിയായ സുരക്ഷ ഉണ്ടായിരുന്നില്ല എന്നതുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. തിരക്ക് നിയന്ത്രിക്കാനുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടായിരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട പോലീസിന് പിഴവ് സംഭവിച്ചു എന്ന കണ്ടെത്തലുകളുണ്ടോ അതിൽ?
TVKയുടെ പ്രതിനിധികൾ, വിജയുടെ പാർട്ടിയുടെ പ്രതിനിധികൾ തന്നെ അങ്ങനെ ഒരു ആരോപണം തുടക്കത്തിൽ ഉന്നയിച്ചിരുന്നു. പോലീസ് വെറും 500 ആളുകളെ മാത്രമായിരുന്നു വിന്യസിപ്പിച്ചിരുന്നത്. 10,000-ലധികം ആളുകളുണ്ടായിരുന്നു, 25,000-ലധികം ആളുകളുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും പോലീസ് കുറച്ചധികം ആളുകളെ വിന്യസിപ്പിക്കേണ്ടതായിരുന്നു എന്നുള്ള ഒരു ആരോപണം TVK ഉന്നയിച്ചിരുന്നു. ഇത് പോലീസിനെതിരെ മാത്രമായിരുന്നില്ല, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയും അവർ ആരോപണം ഉന്നയിക്കുന്നുണ്ടായിരുന്നു. ഇതിൽ ഗൂഢാലോചനയുണ്ട്, പരിപാടി നടക്കുന്നതിനിടയ്ക്ക് വൈദ്യുതി മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ ഇതൊക്കെ ഒരു ഗൂഢാലോചനയുടെ പുറത്തുണ്ടായ ഒരു സാഹചര്യമാണെന്ന് TVKയുടെ ഒരു ആരോപണം ഉണ്ടായിരുന്നു ദിവ്യ.
യെസ്, അതോടൊപ്പം നജ്മ, അവിടെ കരൂരിലേക്ക് പോകാൻ അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയൊക്കെ സമീപിച്ചിരുന്നു TVK അധ്യക്ഷൻ വിജയ്. അത് വേണ്ട എന്ന നിലപാടായിരുന്നു ഉണ്ടായിരുന്നത് കോടതിയിൽ നിന്ന്.
അതെ, അദ്ദേഹം ഇവിടെ നിന്ന് തിരിച്ചു പോയതിനു ശേഷമാണ് തിരിച്ച് കരൂരിലേക്ക് എത്താനുള്ള ഒരു അനുമതി പോലീസിനോട് തേടുന്നത്. പക്ഷെ അനുമതി നിഷേധിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് അദ്ദേഹം മരണപ്പെട്ടവരുടെ കുടുംബത്തിന് സഹായം പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തിരുന്നു. 20 ലക്ഷം രൂപ മരണപ്പെട്ടവരുടെ കുടുംബത്തിനുള്ള ഒരു സഹായം പ്രഖ്യാപിച്ചിരുന്നു. മറ്റ് നീക്കങ്ങളൊന്നും വിജയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല ദിവ്യ.
യെസ്, കരൂർ ദുരന്തത്തിൽ TVK അധ്യക്ഷൻ വിജയ്ക്കെതിരെയാണ് പോലീസിന്റെ ഗുരുതരമായ കണ്ടെത്തലുകൾ വന്നിട്ടുള്ളത്. കരൂരിലെ റാലിക്കെത്തുവാൻ വേണ്ടി മനഃപൂർവ്വം 4 മണിക്കൂർ വൈകി എന്ന എഫ്ഐആറിലുണ്ട്. അതുപോലെ തന്നെ അനുമതിയില്ലാതെ വിജയ് റോഡ് ഷോ നടത്തിയെന്നും ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ വേണ്ടിയുള്ള ശക്തി പ്രകടനത്തിനാണ് ശ്രമിച്ചത് എന്നൊക്കെയാണ് എഫ്ഐആറിലുള്ളത്. എന്തായാലും ഗുരുതരമായ പരാമർശങ്ങൾ, കണ്ടെത്തലുകൾ അതിലുണ്ട്. ഇനിയിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നീക്കങ്ങൾ ഏത് രീതിയിലുണ്ടാകും എന്നത് തന്നെയാണ് ഉറ്റുനോക്കുന്നത്. അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടന്നേക്കുമോ എന്നുകൂടി തമിഴ് ലോകം ഉറ്റുനോക്കുന്നുണ്ട്. നജ്മ മജീദാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.